സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്സ് സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്കറിയാം, സ്ത്രീകളുടെ vagina എന്ന് പറയുന്നത് ഒരു സെൽഫ് ക്ലീനിങ് പ്രോപ്പർട്ടിയുള്ള ഓർഗനാണ്. അതിനകത്തുള്ള ഒരു ബാക്ടീരിയ ലാക്ടോബാസിലസ് ബാക്ടീരിയ, ഇതിൻ്റെ ഒരു സെക്രീഷനാണ് ലാക്റ്റിക് ആസിഡ്. ഈ ലാക്റ്റിക് ആസിഡിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വജൈനൽ pH പ്രോപ്പറായിട്ട് നിലനിർത്തുക, അതായത് മൈൽഡ്ലി അസിഡിക്കായിട്ട് നിർത്താനും അതുവഴി പുറത്തുനിന്നുള്ള ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഉള്ള ഒരു മെക്കാനിസമാണ് നമ്മളുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ലാക്റ്റിക് ആസിഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രൊലോങ് ആയിട്ട് സോപ്പോ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽസോ ഉപയോഗിക്കുമ്പോൾ ഈ pH vary ചെയ്യുകയും നമുക്ക് പുറത്തുനിന്നുള്ള ഇൻഫെക്ഷൻസ് വളരെ പെട്ടെന്ന് തന്നെ എഫക്റ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സോപ്പിൻ്റെ ഉപയോഗം മാക്സിമം കുറക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് സോപ്പ് ഉപയോഗിക്കാൻ നിർബന്ധമുണ്ടെങ്കിൽ വളരെ മൈൽഡായിട്ടുള്ള, അധികം കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്ത വളരെ മൈൽഡ് സോപ്പ് ദിവസത്തിൽ ഒരു തവണ മാത്രം ഉപയോഗിക്കുക. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം പ്ലെയിൻ വാട്ടർ വാഷ് ചെയ്യുക. മാക്സിമം പ്രൈവറ്റ് പാർട്ട് ഡ്രൈ ആക്കി വെക്കാൻ ശ്രമിക്കുക. പിന്നെ ഫുഡിൽ നമ്മൾ യോഗട്ടോ തൈരോ പോലുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് നന്നായിരിക്കും. severe infections ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.